ടി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ തുടങ്ങുവാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഓസ്ട്രേലിയൻ ടീമിലേക്ക് റിസർവ് താരങ്ങളായി രണ്ടുപേരെ ഉൾപ്പെടുത്തിയേക്കുമെന്ന റിപ്പോർട്ട്. നേരത്തെ പ്രഖ്യാപിച്ച പതിനഞ്ചംഗ ടീമിൽ ഉൾപ്പെടാതെ പോയ Jake Fraser Mcgurk, Matthew Short എന്നിവരെ ട്രാവലിംഗ് റിസർവ് താരങ്ങളായാണ് ടീമിലേക്ക് പരിഗണിക്കുന്നത്. ഷോർട്ടിനെ നേരത്തെ തന്നെ ട്രാവലിംഗ് റിസർവായി തീരുമാനിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഐ പി എല്ലിൽ ഡൽഹിക്കായി മിന്നുന്ന പ്രകടനമാണ് യുവതാരമായ ഫ്രേസർ Mcgurk നടത്തിയത്. മക്ഗുർക്കിന്റെ വരവോടെയാണ് പോയിന്റ് ടേബിളിൽ ഡൽഹി മുന്നേറ്റം നടത്തിയത്. പ്ലേ ഓഫ് പ്രവേശനം നേടാനായില്ലെങ്കിലും മക്ഗുർക്കിന്റെ പ്രകടനം പെട്ടെന്ന് തന്നെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. എങ്കിലും ലോകകപ്പ് ടീം പ്രഖ്യാപിച്ചപ്പോൾ താരത്തെ പ്രധാന ടീമിൽ ഓസ്ട്രേലിയ ഉൾപ്പെടുത്തിയിരുന്നില്ല. ടോപ്പ് ഓർഡറിൽ David Warner, Travis Head, captain Mitchell Marsh എന്നിവരെയാണ് ഓസ്ട്രേലിയ തിരഞ്ഞെടുത്തത്. ട്രാവലിംഗ് റിസർവായി ടീമിൽ ഉൾപ്പെടുത്തുവാൻ സാധ്യതയുള്ള മക്ഗുർക്കിന് നിലവിലെ ടീമിൽ ആർക്കെങ്കിലും പരിക്കേറ്റാൽ മാത്രമേ ലോകകപ്പിൽ കളിക്കാനാകൂ. ഓൾറൗണ്ടറായ മാത്യു ഷോർട്ട് ഓസ്ട്രേലിയ അവസാനം കളിച്ച പതിനാല് ടി ട്വന്റി മത്സരങ്ങളിലും ഉൾപ്പെട്ട താരമാണ്. കഴിഞ്ഞ രണ്ട് ബിഗ് ബാഷ് സീസണുകളിലെ പ്ലെയർ ഓഫ് the tournament കൂടിയായിരുന്നു താരം. ജൂൺ ഒന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായാണ് ഇത്തവണ പുരുഷ ടി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നത്.